ഇന്നത്തെ ദൂതിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയ ഒരു വാക്കുണ്ട്. ആ വാക്ക് പൈതൃക സ്വത്ത് എന്ന പദമാണ്. പൈതൃക സ്വത്ത്. ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ ഈ ഭൂമിയിൽ തൻ്റെ കഷ്ടപ്പാടിനാൽ നേടാത്തതും അധ്വാനത്താൽ സമ്പാദിക്കാത്തതുമായി നിലനിൽക്കുന്നതും താനൊരു കുടുംബത്തിൽ ജനിച്ചതിൻ്റെ പേരിൽ തന്നിലേക്ക് തനിയേ സ്വാഭാവികമായി തന്നെ വന്നു ചേരുന്നതുമായ സ്വത്തിനെയാണ് പൈതൃക സ്വത്ത് എന്ന് പറയുന്നത്. അത് ബാങ്ക് ബാലൻസ് ആകാം, കമ്പനികളാകാം, തോട്ടങ്ങളാകാം, വലിയ വ്യവസായങ്ങളാകാം, വീടാകാം, ചെറിയൊരു പറമ്പാകാം, വാഹനങ്ങളാകാം, എന്തുമായിക്കൊള്ളട്ടെ. പിതാക്കന്മാരാൽ സമ്പാദിക്കപ്പെട്ടതും അവരുടെ കാലശേഷം അനന്തര തലമുറകളിലേക്ക് വന്നെത്തുന്നതുമായിരിക്കുന്ന ഇത്തരം സമ്പത്തിനെ വിളിക്കുന്ന, ആസ്തികളെ വിളിക്കുന്ന പേരാണ് പൈതൃക സ്വത്ത്. കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് പിതാവായ ദൈവം തൻ്റെ സ്വത്തുക്കളെല്ലാം തന്നെ നൽകി. യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ട് ദൈവത്തിൻ്റെ മക്കളാകുവാൻ അവകാശം പ്രാപിച്ച നമ്മൾക്ക് പ്രാർത്ഥിക്കാതെ, ഉപവസിക്കാതെ, കൂടുതൽ ആത്മീക നടപടികളുടെ അതികഠിനമായ യാതൊരുവിധ മേഖലകളിലേക്കും കടക്കാതെ ദൈവത്തിൻ്റെ ഒരു പൈതലായി തീർന്നു എന്ന ഏക കാരണത്താൽ, ആമേൻ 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 ആമേൻ, ദൈവത്തിൻ്റെ പൈതലായി ഞാൻ തീർന്നു എന്നുള്ള ഏക കാരണത്താൽ യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവം കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്ന അളവറ്റ സ്വർഗീയ സമ്പത്തിന്, ആത്മീക അഭിവൃദ്ധികൾക്ക് ഞാൻ അവകാശിയായി തീർന്നിരിക്കുന്നു. ഇതാണ് വേദപുസ്തകം ഏറ്റവും ആധികാരികമായി എൻ്റെ ആസ്തിയെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരുന്ന മഹത്തായ സത്യങ്ങളിലൊന്ന്. ഇത് നിങ്ങളുടെ ലോക്കറിൻ്റെ താക്കോലാണ്. ആമേൻ. വളരെ സന്തോഷത്തോടുകൂടെ ഇന്ന് രാവിലെ ഇത് പിടിച്ചു. നിങ്ങൾക്കുള്ള അസറ്റ് എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ തിരുവെഴുത്തിൽ എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യം, അവനിൽ നാം അവകാശവും പ്രാപിച്ചു. കർത്താവായ യേശു ക്രിസ്തുവിലാണ് നമുക്ക് ഈ അവകാശം ലഭിച്ചിരിക്കുന്നത്. അങ്ങനാണെങ്കിൽ അതിൻ്റെ ആഴങ്ങളിലേക്കൊന്ന് പോയാലോ. ഒരുപാട് സന്തോഷത്തോടെ എല്ലാ സ്നേഹനിധികളായ സഹോദരങ്ങളെയും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് രക്ഷകനും കർത്താവുമായ ക്രിസ്തേശ്വര നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ ദൂതിലേക്ക് സ്നേഹവന്ദനം. എനിക്കിത് ലഭിച്ചത് എൻ്റെ കഠിനാധ്വാനങ്ങളുടെ ഫലമായിട്ടല്ല. ഒന്ന് പറഞ്ഞേ, ഞാൻ അധ്വാനിക്കാത്തത് ഞാൻ ദൈവത്തിൻ്റെ പൈതലായി ജനിച്ചത് നിമിത്തം എനിക്ക് വന്നു ചേരുന്നു. ഹല്ലേലൂയ. ഇത് അതിശക്തമായിരിക്കുന്നൊരു വെളിപ്പാടാണ്. ഞാൻ യേശുവിലായി തീർന്നിരിക്കുന്നു എന്ന ഏക കാരണത്താൽ ഞാൻ അനുഗ്രഹീതനായി തീരുന്നു. ഇത് യേശുവിൻ്റെ മേന്മയാണ്, യേശുവിൻ്റെ മഹിമയാണ്, കർത്താവായ യേശുവിൻ്റെ പ്രത്യേകതയാണ്. ഞാൻ യേശു ക്രിസ്തുവിൽ ആയിത്തീർന്നിരിക്കുന്ന ഏക കാരണത്താൽ എൻ്റെ മേൽ ദൈവത്തിൻ്റെ സമൃദ്ധി തുറക്കപ്പെടുന്നു. എൻ്റെ മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ വന്നു ചേരുന്നു. യേശു ക്രിസ്തുവിൽ ഉണ്ടായിരുന്ന ദൈവിക അനുഗ്രഹങ്ങളുടെ ഈ യുഗത്തിലെ ഭൂമിയിലെ ഗുണഭോക്താവായി ദൈവകൃപയാൽ നമ്മൾ മാറുന്നു. യേശുവിൽ ജനിച്ചാൽ നിങ്ങൾക്കിത് ലഭിക്കും. ഇത് പ്രാർത്ഥനയാൽ നേടാനാകുന്നതല്ല, ഉപവാസങ്ങളാൽ നേടാനാകുന്നതല്ല. പകരം ദൈവത്തിൻ്റെ പൈതലായി ജനിക്കുക എന്നുള്ള ഏക കടമ്പയിലൂടെ മാത്രം നമ്മളിലേക്കിത് വന്നു ചേരുന്നതാണ്. തികച്ചും ആത്മാവിൽ അതിശക്തമായിരിക്കുന്ന അവബോധം സൃഷ്ടിക്കുന്നൊരു ദൂതായിട്ടാണ് പരിശുദ്ധാത്മാവ് നമ്മളോട് ഇത് പറയുന്നത്. നിങ്ങൾക്ക് യേശു ക്രിസ്തുവിൽ ദൈവത്തിൻ്റെ പിതൃസ്വത്തിന് അവകാശം ലഭിച്ചിരിക്കുന്നു. എൻ്റെ മാതാപിതാക്കളാൽ എനിക്ക് കൂടുതലൊന്നും ലഭ്യമാക്കപ്പെട്ടിട്ടില്ല. എൻ്റെ ജീവിത വഴികളിൽ കൂടുതലൊന്നും എനിക്ക് ചരതിക്കുവാനോ സമ്പാദിക്കാനോ സാധിക്കുന്നില്ല. ഞാനൊരു ദരിദ്രനാണ് എന്ന നിലയിൽ നമ്മളായിരിക്കുമ്പോൾ ദൈവം നമ്മളെ മാടി വിളിക്കുകയാണ്, വരിക, ഞാൻ നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. ക്രിസ്തു യേശുവിനെ നാം കൈക്കൊള്ളുന്ന ആ നിമിഷം മുതൽ നമ്മുടെ മേൽ ഈ അനുഗ്രഹങ്ങളുടെ കലവറ തുറക്കപ്പെടുകയാണ്. നമ്മൾ പ്രാപിച്ചു കഴിഞ്ഞതും ആർജിച്ചതുമായ അനുഗ്രഹങ്ങളുമായി തുലനം ചെയ്തു നോക്കുമ്പോൾ ഇനിയും കാതങ്ങൾ ദൂരങ്ങൾ ഏറെ പിന്നിട്ടാലും നമുക്ക് അളന്നു തീർക്കാൻ കഴിയാത്തത്ര അക്ഷയഖനി നമുക്ക് പിന്നെയും ക്രിസ്തുവിൽ കണ്ടെത്താൻ കഴിയുന്നു എന്നതാണ് ഈ മഹാസ്വത്തിൻ്റെ രഹസ്യമെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ലഭിച്ചത് നിങ്ങൾക്കൊരിക്കലും അനുഭവിച്ചു തീർക്കാൻ കഴിയത്തില്ല. പണ്ട് നമ്മുടെ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയിൽ ജീവിച്ചിരുന്ന ഒരുപാട് കുടുംബങ്ങൾ, പ്രത്യേകിച്ച് പുരാതന കാലത്തെ സമ്പദ്ഘടനയിൽ ഉന്നതരായിരുന്ന ഫാമിലികൾ, തങ്ങളുടെ സമ്പത്ത് പലതും നിധികളാക്കി വെക്കുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. എങ്ങനെയാണ് നിധികൾ ഉണ്ടാകുന്നത്? നിധികൾ ഉണ്ടാകുന്നത് വളരെ രസകരമായ ഒരു പരിപാടിയിലൂടെയാണ്. ഒരു കുടുംബം ഭയങ്കര സമ്പന്നമാണ്. ആ സമ്പന്നമായിരിക്കുന്ന കുടുംബം അവർ തങ്ങളുടെ മക്കൾക്കും തങ്ങളുടെ മക്കളുടെ മക്കൾക്കും അടുത്ത തലമുറയ്ക്കും തിന്ന് തീർത്താലും കുടഞ്ഞു കളഞ്ഞാലും തീർക്കാൻ കഴിയാത്തത്ര, തീർന്നു പോകാത്തത്ര മഹാസമ്പത്ത് നേടി കഴിഞ്ഞിരിക്കുന്നു എന്ന് കരുതുക. അങ്ങനെ ഒരു നമ്മൾ പറയത്തില്ലേ, 10 തലമുറയ്ക്ക് തിന്നാനുള്ളത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്. ഈ നിലയിൽ വരുന്ന ഒരുപാട് ജനറേഷന് സുഭിക്ഷമായി കഴിയാനുള്ളത്ര ധനം ആയി കഴിയുമ്പോൾ അവരെന്ത് ചെയ്യും? തങ്ങളുടെ ഈ സമ്പത്ത് വലിയ ബലമുള്ള പാത്രങ്ങളിലൊക്കെ ആക്കി, ചെമ്പുകുടങ്ങളാകാം, അല്ലെങ്കിൽ പെട്ടെന്ന് തകർക്കാൻ കഴിയാത്ത വലിയ കൽഭരണികളാകാം, ഇതിനകത്താക്കിയിട്ട് തങ്ങളുടെ പറമ്പിൻ്റെ ഒരു കോണിൽ വലിയ കുഴികളെടുത്ത് ആ കുഴിയുടെ അകത്തിതിനെ വളരെ സംരക്ഷമായി ഉടഞ്ഞു പോകാത്ത നിലയിൽ ഇറക്കി വെച്ചിട്ട് മണ്ണിട്ട് മൂടും. മൂടിക്കഴിഞ്ഞിട്ട് നല്ലൊരു പ്ലാവിൻ്റെ തയ്യോ ഒരു ആഞ്ഞിലിയോ ഒരു തേക്കോ ഈട്ടിയോ അവിടെ അങ്ങ് നട്ടുവെക്കും. അതവിടെ നട്ട് കഴിയുമ്പോൾ അപ്പൻ്റെ കാലം കഴിയുന്നു. മകനോടപ്പൻ പറയും, നമുക്കിപ്പോൾ തന്നെ ഒരുപാട് സമ്പത്തുണ്ട്, പക്ഷേ നിന്റെ കാലത്ത് നിനക്ക് എന്തെങ്കിലും ഒരു വിഷമമോ പ്രയാസമോ നേരിട്ടാൽ മോനെ, ദയാ നിൽക്കുന്ന പ്ലാവ് കണ്ടോ, ആ പ്ലാവിൻ്റെ കീഴിൽ നമുക്ക് നിനക്ക് നിന്റെ തലമുറയ്ക്കും സുഭിക്ഷമായി കഴിയാനുള്ളത്ര സമ്പത്ത് ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട്, നീ അത് മാന്തി എടുത്തോണം.
മകൻ്റെ കാലമെത്തി, മകനും ഒരുപാട് സമ്പാദിച്ചു. അപ്പൻ കുഴിച്ചിട്ട സമ്പത്തിലേക്ക് മകന് കൈവെക്കേണ്ടതായിട്ട് പോലും വന്നില്ല, അതവിടെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ മകൻ രണ്ടാം തലമുറ വന്നു. അവൻ തൻ്റെ മക്കളോടും പറഞ്ഞു, പൊന്നുമക്കളെ, എൻ്റെ അച്ഛൻ, അതായത് നിങ്ങളുടെ വല്യപ്പൻ, നിങ്ങൾക്ക് ആ പ്ലാവ് കൊണ്ടോ ആ പ്ലാവിൻ്റെ കീഴിൽ എൻ്റെ പേർക്ക് നമുക്കെന്തെങ്കിലും ആവശ്യം വന്നാൽ ഉപയോഗിക്കാനായിട്ട് വലിയ സമ്പത്ത് അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. അതായത് സ്വർണങ്ങളായിട്ടും നാണയങ്ങളായിട്ടും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അടിയന്തര ആവശ്യം ജീവിതത്തിൽ തട്ടുകേടായിട്ട് പറ്റിപ്പോയാൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് പോയി എടുത്ത് അവകാശം പ്രാപിച്ച് നിങ്ങളുടെ പ്രശ്നം നിങ്ങൾ തീർത്തോണം. ശരിയപ്പാ, ഞങ്ങളത് ചെയ്തോളാം. അപ്പൻ തൻ്റെ മകന് പറഞ്ഞു കൊടുത്തു, മകനത് തൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ വല്യപ്പനാൽ സമ്പാദിക്കപ്പെട്ടത് മകനിലേക്കെത്തി, മകനിലൂടെ കൊച്ചുമക്കളിലേക്കെത്തി. പക്ഷെ കൊച്ചുമക്കളുടെ കാലത്തും ഈ പറയപ്പെടുന്ന നിലയിൽ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ വന്നപ്പോൾ അവർക്കും ഇത് എടുക്കേണ്ടതായിട്ടുള്ളതായ സാഹചര്യമില്ല. അവരുടെ അല്പം കൂടെ സുഭിക്ഷമായ ജീവിതത്തിൻ്റെയും ആ അടിച്ചുപൊളി സമ്പ്രദായത്തിൻ്റെയും ഒക്കെ ഭാഗമായിട്ട് അവർ തങ്ങൾക്കുള്ളത് സമ്പാദിക്കുന്നു, കുറേയൊക്കെ ചെലവഴിക്കുന്നു. ഇങ്ങനെ ആർഭാടപൂർണമായ ജീവിതം നയിച്ചു പോകുന്നതിൻ്റെ ഇടയിൽ അവർ ഈ പറയപ്പെടുന്ന പോലെ ഈ കാര്യങ്ങളൊക്കെ മറന്നുപോകും. ഇവരുടെയും മക്കൾ വരികയാണ്, നാലാം തലമുറ വരികയാണ്. നാലാം തലമുറ വരുമ്പോഴേക്കിനും ഈ പറയപ്പെട്ട ജനറേഷൻ കടന്നു പോകാൻ തുടങ്ങുമ്പോൾ അവർ പറയും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ട്, അത് നമ്മുടെ വീട്ടിലുണ്ട്. എന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ നമ്മുടെ ഈ പറമ്പിൻ്റെ എങ്ങാണ്ടൊക്കെ നിധി ഉണ്ടെന്നൊക്കെ എൻ്റെ അപ്പൂപ്പൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ഇന്ന പ്ലാവിൻ്റെ ചോട്ടിലാണ്, അല്ല ഇന്ന മാവിൻ്റെ ചോട്ടിൽ, ഇത് എവിടെയാണെന്ന് എനിക്ക് പ്രത്യേകിച്ച് ഓർമ്മയില്ല. ഈ തലമുറയും കഴിഞ്ഞു പോകും, അടുത്ത തലമുറ വരും. അടുത്ത തലമുറ വരുമ്പോഴേക്കിനും 5 തലമുറയുടെ പുറകിൽ ഒരു വല്യപ്പൻ സമ്പാദിച്ചു വെച്ചത് ഈ പറമ്പിൻ്റെ ഏതോ കോണിൽ നിധിയുടെ രൂപത്തിലുണ്ടെന്നുള്ളത് അവരറിയുകയാണ്. അവർക്കും അത് എടുക്കേണ്ടതായി വരുന്നില്ല. കാരണം അത്രമാത്രം ഈ വീട്ടിലുണ്ട്. ഇപ്പോഴും അവരുടെ വരുമാനം ഏറെയാണ്. പിന്നെ ഈ കുഴിച്ചിട്ടത് കൂടെ എടുത്ത് സൂക്ഷിക്കേണ്ട ഗതികേട് അവർക്കില്ല. ഭൂമിയിലെ പിതൃസ്വത്ത് പൈതൃകമായി കിട്ടുന്ന നിധിശേഖരങ്ങളുടെ പലതിൻ്റെയും പുറകിൽ ഇത്തരത്തിലുള്ള ഗൂഢമായ ഒരു ചരിത്രമുണ്ട്. ഇങ്ങനെയുള്ളതായ ഒരു നിഗൂഢ ചരിത്രം ഉറങ്ങുന്ന പല മണ്ണും ആൾക്കാരും മേടിച്ചിട്ട് അവിടെ ഖനനങ്ങൾ നടത്തി ചെല്ലുമ്പോഴാണ് കൃത്യമാവണ്ണം ഇത്തരത്തിലുള്ളതായ പല നിക്ഷേപങ്ങളെയും കണ്ടെത്തുന്നതും അത് പുരാവസ്തു വകുപ്പിലേക്ക്, ഗവൺമെൻറ്റിലേക്ക് അത് കണ്ടുകെട്ടപ്പെടുന്നതുമെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ടാണ്. ഇവിടുത്തെ വിഷയം പൈതൃകമായി കിട്ടുന്നത് ആദാമിൽ ആരംഭിച്ച് ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ ചെന്നു നിന്ന ഒരു സമ്പദ്ഘടനയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ക്രിസ്തുവിൽ നിങ്ങളിലേക്ക് ആരംഭിച്ച് ഇന്നും നിങ്ങൾക്ക് അളന്നു തീർക്കാനും എണ്ണിത്തിട്ടപ്പെടുത്താനും കഴിയാത്തത്ര ദൈവിക അനുഗ്രഹങ്ങളുടെ സമൃദ്ധി നിലനിൽക്കുന്നൊരു പുതിയ ജീവിതമാണ് പരിശുദ്ധാത്മാവ് ഇന്ന് നമുക്ക് പരിചയപ്പെടുത്തുന്നത്. യേശു ക്രിസ്തുവിൽ നാം അനുഗ്രഹം പ്രാപിച്ചിരിക്കുന്നു. സകലതും ക്രിസ്തുവിൽ ഗുപ്തമായിരിക്കുകയാണ്. വിലയേറിയ നിധികളെല്ലാം യേശുവിലാണ് ദൈവപിതാവ് ഗുപ്തമായി വെച്ചിരിക്കുന്നത്. അത് കണ്ടെത്തേണ്ട കാര്യം പോലുമില്ല. കാരണം ആഴമായതിലേക്ക് തേടിപ്പോകേണ്ട അവസ്ഥയില്ലാത്ത വിധം ക്രിസ്തുവിലെ സവിശേഷമായ സൗഭാഗ്യ ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മളുടെ എല്ലാ ജീവിത മേഖലകളെയും ചേർത്ത് പരിപോഷിപ്പിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വീടിൻ്റെ വാതിലിലൂടെ ഒരു നദി ഒഴുകുന്നുണ്ട് എന്ന് കരുതുക. ഏത് വറുതി വന്നാലും വറ്റിപ്പോകാത്തത്ര സമൃദ്ധമായി ഒഴുകുന്നൊരു നദി. ആ നദിയുടെ കുറച്ചിപ്പുറത്ത് മാറി ഒരു കിണറുണ്ട്. ആ കിണറ്റിൽ നിന്നും വെള്ളമെടുത്ത് ജീവിത ആവശ്യങ്ങളെ നയിക്കുന്ന ഒരു വലിയ കുടുംബം താമസിക്കുന്നു. അവർക്ക് വേനൽക്കാലമാണോ മഴക്കാലമാണോ ഈ വക കാര്യങ്ങളെ ഒന്നും അന്വേഷിക്കേണ്ടതായി വരുന്നില്ല. അതിൻ്റെ കാരണം, മോട്ടോർ ഓൺ ചെയ്താൽ വെള്ളം അവിടെ കൃത്യമെത്തും. അത് ഏത് വേനൽക്കാലത്തും എത്ര മണിക്കൂർ മോട്ടോർ ഓൺ ആക്കിയിട്ട് ടാങ്കിലൂടെ ഇങ്ങനെ വെള്ളം ഓവർഫ്ലോ ചെയ്താലും തീരാത്തത്ര ഉറവകൾ നദിയുടെ സമീപത്ത് നിൽക്കുന്ന അവരുടെ കിണറ്റിലുണ്ട്. വറുതിയുടെ കാലത്ത് പലരും തങ്ങളുടെ കിണറിൻ്റെ ആഴം കൂട്ടുമ്പോൾ, വേനൽക്കാലത്ത് പലരും ജലം അന്വേഷിച്ച് കാതങ്ങൾ നടന്ന് കാശ് കൊടുത്ത് വെള്ളം മേടിച്ച് അവരുടെ ആവശ്യങ്ങൾ നടത്തുമ്പോൾ ഈ പ്രസ്തുത കുടുംബത്തിന് മാത്രം അതിൻ്റെ ആവശ്യം വരുന്നില്ല. വേണമെങ്കിൽ ടാങ്കർ ലോറികളിൽ വിൽക്കാനും മാത്രമുള്ളത്ര വെള്ളത്തിൻ്റെ സമൃദ്ധി ആ കിണറ്റിലുണ്ട്. തങ്ങളുടെ ഓരോ ദിവസത്തെയും ജലവും കൊണ്ടുള്ളതായ ആവശ്യങ്ങൾ സുഗമമായി നടക്കുന്നത് കൊണ്ട് കിണറിൻ്റെ ആഴങ്ങളിലേക്ക് ഇനി ഉറവ തേടി കുഴിച്ചിറങ്ങേണ്ട ഗതികേട് ആ ഫാമിലിക്കില്ല. ഇതുപോലെയാണ് ക്രിസ്തുവിനെ കൈക്കൊണ്ട് കഴിയുന്ന നമ്മുടെ ജീവിതത്തിൽ ദൈവസ്നേഹത്തിൽ കാര്യങ്ങളെല്ലാം തന്നെ പരിപോഷിക്കപ്പെടുമ്പോൾ കൂടുതലായുള്ള ആത്മീക അന്വേഷണത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോലും ഇറങ്ങിച്ചെല്ലേണ്ടാത്ത നിലയിൽ നമ്മുടെ ജീവിതത്തിന് ദൈവം സംതൃപ്തിയുടെ അനുഗ്രഹങ്ങൾ കൂടുതലായി ഒരുക്കി തരികയാണ്. ഇത് യേശു ക്രിസ്തുവിലൂടെ ദൈവപിതാവ് നൽകിയ ആത്മീയ അനുഗ്രഹങ്ങളുടെ പ്രത്യേകതയാണ്. നമ്മുടെ ആത്മാവ് അതിൽ സകലത്തിലും സുഖമായും ശുഭമായും ഇരിക്കുന്നു. ഭൂമിയിൽ ആർക്കും കണ്ടെത്താൻ കഴിയാത്ത ദൈവിക സമാധാനത്തിൻ്റെ നിറവ് നമ്മുടെ ജീവിതത്തെ കവർ ചെയ്ത് പിടിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ അസാധാരണമായിരിക്കുന്ന ആഴമേറിയ സാമീപ്യ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തെ സമ്പന്നമാക്കി നൽകുന്നു. കേവലം ഒരു കേവല പരിശുദ്ധാത്മ സാന്നിധ്യമല്ല, ആത്മാവിൻ്റെ സമൃദ്ധി തന്നെ നമ്മുടെ ജീവിതത്തെ പരിപൂർണതയിൽ ചേർത്ത് പിടിക്കുന്നു. നോക്കൂ, ഇത്തരത്തിൽ സവിശേഷമായ ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ പുതിയ ജീവിതം പിതാവായ ദൈവം യേശു ക്രിസ്തുവിലൂടെ നമുക്ക് നൽകിയിരിക്കുകയാണ്. നിങ്ങൾ ഇന്ന് കേൾക്കുന്ന ഈ ദൈവാനുഗ്രഹങ്ങളുടെ, കർത്താവായ ക്രിസ്തുയേശുവിലൂടെ നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന ആത്മിക സമൃദ്ധിയുടെ ഈ ആഴങ്ങളിലേക്ക് കർത്താവ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ നിങ്ങൾ എത്രമാത്രം സമ്പന്നരെന്നുള്ള കാര്യം തിരിച്ചറിയുക. ആമേൻ. ലോകത്തിൽ ദൈവം ദരിദ്രരായവരെ വിശ്വാസത്തിൽ സമ്പന്നരാക്കി തീർക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നില്ലയോ? കൊരിന്തിയ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് ശ്ലീഹ പറയുന്നു, അവനെ നിങ്ങൾ സകല വചനത്തിലും സകല വിശേഷാൽ സകല പരിജ്ഞാനത്തിലും സമ്പന്നരായി തീർന്നു. അപ്പോൾ വചനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ആത്മാവിൻ്റെയും സമ്പന്നമായ അനുഭവത്തിലേക്ക് ഈ ക്രിസ്തുവിലെ ആഴമേറിയ ധനം നമ്മളെ കൊണ്ടുവരികയാണ്. ദൈവം അബ്രഹാമിൽ ഒരു ഭൗതികാനുഗ്രഹത്തിൻ്റെ പദ്ധതിയെ തുറന്നു. സകലത്തിലും ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കുവാൻ തുടങ്ങി. അബ്രഹാമി അനുഗ്രഹങ്ങളുടെ ഭൗതിക തലം ഇന്നും അദ്ദേഹത്തിൻ്റെ തലമുറകളിലൂടെ തുടരുന്നു. നമ്മുടെ ജീവിതത്തിലും ഭൗതിക ലോകത്ത് ആ അനുഗ്രഹങ്ങളുടെ ബഹിസ്ഫുരണങ്ങൾ നമുക്കും ലഭിക്കുന്നു. എന്നാൽ അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചപ്പോൾ അത് നീതിയായി കണക്കിടുന്ന, അബ്രഹാമിലെ വിശ്വാസത്താലുള്ള നീതീകരിക്കപ്പെടുന്ന ആ മഹാനുഗ്രഹം യേശു ക്രിസ്തുവിലൂടെ ഈ ദൈവാനുഗ്രഹങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാതിരുന്ന നമ്മളിലേക്കൂടെ പിതാവ് ഇന്ന് പകർന്നിരിക്കുകയാണ്. അബ്രഹാം വിശ്വസിച്ച ദൈവത്തെ നാമും വിശ്വസിക്കുമ്പോൾ അബ്രഹാമിന് വിശ്വാസം നീതിയായി കണക്കിട്ടതുപോലെ നമുക്കും നീതീകരിക്കപ്പെടാൻ കഴിയുന്നു. ഇതാണ് ക്രിസ്തുവിലൂടെ ലഭിച്ചിരിക്കുന്ന അബ്രഹാമി അനുഗ്രഹത്തിൻ്റെ പവിത്രത, അതിൻ്റെ ശ്രേഷ്ഠത എന്ന് പറയുന്നത്. ഇന്നെൻ്റെ വാക്കുകളെ ഞാനിവിടെ കൂടുതൽ സവിസ്തരമാക്കാതെ പര്യവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ജീവിത സമൃദ്ധി അത് നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമല്ല. ഇന്ന് നിങ്ങൾക്ക് ദൈവം വാഗ്ദാനം ചെയ്യുന്ന ജീവിതത്തിൻ്റെ പുരോഗതി അത് നിങ്ങളുടെ കഷ്ടപ്പാടിൻ്റെ റിസൾട്ടല്ല. അത് യേശു ക്രിസ്തുവിൽ ദൈവത്തിൻ്റെ മകനായി തീരുന്ന നിങ്ങൾക്ക് ദൈവം ഔദാര്യമായി നൽകുന്ന ശ്രേഷ്ഠമായിരിക്കുന്ന പൈതൃക സ്വത്താണ്. ആമേൻ. നിങ്ങളുടെ പേരിൽ ഒരുപാട് നിധികൾ കുഴിച്ചിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ഉറവുകളുള്ള കിണറുകളെ ദൈവം നൽകിയിട്ടുണ്ട്. കാരണം നിങ്ങളെ സമ്പന്നമാക്കുന്ന, നിങ്ങളെ പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹങ്ങൾ, യേശു ക്രിസ്തുവിൻ്റെ സമ്പന്നതകൾ നിങ്ങളുടെ ജീവിതത്തെ ഇങ്ങനെ നിറവാക്കി തന്നെ നിർത്തേണ്ടതിന് ദൈവം അതിനെയെല്ലാം സമ്പന്നമാക്കി വെച്ചിരിക്കുകയാണ്. മഹാനായ ഒരു രാജാവ്, ആ പിതാവ് തൻ്റെ മുഴുവൻ സമ്പത്തിനും തൻ്റെ സിംഹാസനത്തിനും തൻ്റെ പ്രിയപ്പെട്ട പുത്രനെ അവകാശിയാക്കി മാറ്റി. ആ പ്രിയപ്പെട്ട പുത്രൻ നിങ്ങളുടെ ആത്മസുഹൃത്തായി മാറി, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായി മാറി. അങ്ങനെ സിംഹാസനാരൂഢനായ ആ പ്രിൻസിലൂടെ നിങ്ങളുടെ ജീവിതത്തിന് എല്ലാ സൗഭാഗ്യങ്ങളും ഒത്തൊരുങ്ങി വരുന്നത് പോലെ നിങ്ങൾക്ക് ദൈവപിതാവുമായി യേശുക്രിസ്തു നിമിത്തം ലഭിക്കുന്ന പുതിയ ബന്ധം നിങ്ങളുടെ ജീവിതത്തെ എല്ലാ നിലകളിലും അനുഗ്രഹിക്കുകയാണ്. ഇന്ന് രാവിലെ നിങ്ങൾ കേൾക്കുന്ന ഈ വാക്കുകളിലേക്ക് ദൈവത്തിൻ്റെ ദൂതന്മാരും കുനിഞ്ഞു നോക്കുന്നു. നമുക്കൊരു നിമിഷം സന്തോഷത്തോടും ആത്മാർത്ഥതയോടും കൂടെ പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ നിങ്ങൾ തളർന്ന മനസ്സുമായിട്ടായിരിക്കുന്നു, പക്ഷേ ദൈവത്തിൻ്റെ കൃപ നിങ്ങൾക്ക് വളരെ സമീപത്താണ് നിൽക്കുന്നത്. നിന്റെ പ്രയാസത്തെ ദൈവം എടുത്തു മാറ്റുകയാണ്. നിന്റെ ആ രോഗത്തെ കർത്താവ് സൗഖ്യമാക്കുകയാണ്. കർത്താവിൻ്റെ പൈതലേ, നിനക്ക് പരിഹരിക്കാൻ കഴിയാത്ത ആ വിഷയങ്ങളെ ഓർത്തുള്ള നിന്റെ ഹൃദയ തകർച്ച അവസാനിക്കട്ടെ. ദൈവം അതിൻ്റെ മേൽ ശാശ്വതമായ ഒരു വിമോചനത്തെ ഇന്ന് തുറക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ ജനനം വഴി സമ്പാദിച്ചിരിക്കുന്ന ക്രിസ്തുവിലെ അനുഗ്രഹം അത് ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമല്ല, ഞങ്ങൾ നയിച്ച ഏതോ ആത്മീക നടപടിക്രമങ്ങളുടെ ഫലമല്ല. പകരം യേശു ഞങ്ങളുടെ ജീവിതത്തിൽ വന്നതിനാൽ ഞങ്ങൾക്ക് ലഭിക്കുന്ന സൗഭാഗ്യമാണ്. ഞങ്ങൾ വിയർക്കാതെ യേശു രക്തമൊഴുക്കിയതിനാൽ ഞങ്ങൾക്ക് കിട്ടിയ സൗഭാഗ്യം. ഞങ്ങൾ കഷ്ടപ്പെടാതെ യേശുവിൻ്റെ കഷ്ടതയുടെയും മരണപുനരുദ്ധാനങ്ങളുടെയും ഫലമായി ഞങ്ങൾക്ക് കിട്ടിയ നിത്യമായ ആരും അപഹരിക്കാത്ത മഹാസൗഭാഗ്യം. ഇത് ദൈവം ഞങ്ങൾക്ക് ഒരുക്കിയിരിക്കുകയാൽ നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ എൻ്റെ വാക്കുകളെ കേൾക്കുന്ന അങ്ങയുടെ പൊന്നോമന മക്കളെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. അത്യുന്നതമായ കൃപകൾ ചൊരിയപ്പെടുന്നതിനായിട്ട് സ്തോത്രം. ഇന്ന് ഇവർക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്നൊരു നിധി വെളിപ്പെടുന്നതിനായിട്ട് നന്ദി. പൈതൃക സ്വത്തിൻ്റെ അനുഗ്രഹങ്ങൾ യേശു ക്രിസ്തുവിലൂടെ പിതാവാം ദൈവത്തിൽ നിന്നും ഇവരുടെ ജീവിതത്തെ സമ്പൂർണ്ണമാം വിധം അനുഗ്രഹിക്കത്തക്ക വിധം വെളിപ്പെട്ടിരിക്കുകയാൽ നന്ദി. പ്രാർത്ഥന കേട്ടതിന് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ദൂത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു വാക്ക് പറയണം. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇത് പ്രാർത്ഥനയാൽ നേടാവുന്നതല്ല, ഇത് ഉപവാസത്താൽ ആർജിക്കാൻ കഴിയുന്നതല്ല. ഇത് ഈ കുടുംബത്തിലെ മക്കളായി ജനിക്കുന്നവർക്ക് വേണ്ടി മാത്രം ദൈവം സംവിധാനം ചെയ്തിരിക്കുന്ന പ്രത്യേക കാറ്റഗറിയിൽപ്പെട്ട അനുഗ്രഹമാണ്. അങ്ങനെയാണെങ്കിൽ അത് ലഭിക്കണമെങ്കിൽ കൂടുതൽ മെനക്കെടേണ്ട കാര്യമൊന്നുമില്ല. വിശ്വാസത്തോടെ ഹൃദയം ദൈവത്തിനായി സമർപ്പിച്ച് യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ കർത്താവും രക്ഷിതാവുമായി ഹൃദയത്തിൽ ഏറ്റുകൊണ്ട് ദൈവ പൈതലായി തീർന്നാൽ നിങ്ങൾക്കിത് കിട്ടും. അതിൻ്റെ ചടങ്ങ് എങ്ങനെയാണ്? ഞാൻ എവിടെയാണ് വരേണ്ടത്? ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത്? ഞാൻ എന്ത് കർമ്മമാണ് അനുഷ്ഠിക്കേണ്ടത്? ഇപ്രകാരമുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നവരോട് ദൈവവചനത്തിൽ എന്തു പറയുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഒരു കർമ്മങ്ങളുമില്ല, യാതൊരു അനുഷ്ഠാനങ്ങളുമില്ല. മറ്റൊരു സ്ഥലം തേടി പോകണ്ട, ഇരിക്കുന്നിടത്ത് തന്നെ ഇരുന്നു കൊണ്ട് ഞാൻ ഈ പറയുന്ന വാക്ക് നിങ്ങൾ യേശുവിനോടൊന്ന് പറയൂ. പറയൂ, ദൈവപിതാവേ, കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഹൃദയം തുറന്ന് ഞാൻ അങ്ങയോട് പറയുന്നു, യേശു ക്രിസ്തുവിനെ എൻ്റെ രക്ഷകനായും കർത്താവായും എൻ്റെ ആരാധ്യനായ ദൈവമായും പൂർണ്ണ മനസ്സോടെ ഞാൻ വിശ്വസിച്ച് സ്വീകരിക്കുന്നു. എൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനും എൻ്റെ ശാപങ്ങളുടെ വിമോചനത്തിനും എൻ്റെ രോഗങ്ങളുടെ സൗഖ്യത്തിനും എൻ്റെ ജീവിത തകർച്ചകളുടെ ഉദ്ധാരണത്തിനും നരകത്തിൽ നിന്നും സ്വർഗീയ സന്തോഷങ്ങൾ എനിക്ക് തരേണ്ടതിനും ദുഷ്ടസാത്താൻ്റെ അടിമത്തത്തിൽ നിന്ന് എനിക്ക് വിടുതൽ നൽകേണ്ടതിനും എന്നെ ദൈവത്തിൻ്റെ പ്രിയ പൈതലാക്കി തീർക്കാൻ, അങ്ങനെ യേശുവിലൂടെയുള്ള ദൈവിക അനുഗ്രഹങ്ങൾക്ക് ഞാനും ഭാഗ്യത്താൽ കൃപയാൽ അവകാശം പ്രാപിപ്പാൻ യേശു എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശു എൻ്റെ പേർക്ക് കാൽവറിയിലേക്ക് കടന്നുപോയി. യേശു എനിക്ക് വേണ്ടി ജീവൻ നൽകി. ഞാനത് വിശ്വസിക്കുന്നു. പൂർണ്ണമായും എൻ്റെ ഹൃദയം, എൻ്റെ ജീവിതം യേശു ക്രിസ്തുവിന് സമർപ്പിക്കുന്നു. എന്നെ അവിടുത്തെ മകനാക്കി മകളാക്കി തീർത്തിരിക്കുകയാൽ നന്ദി. ദൈവപിതാവെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഞാൻ ഈ പറഞ്ഞു തന്ന പ്രാർത്ഥന സമാധാനത്തോടെ, നല്ല ബോധ്യത്തോടെ, പറയുന്ന ഓരോ വാക്കും നല്ല ശ്രദ്ധയോടെ വേണം പറയാൻ. അപ്രകാരം ശ്രദ്ധയോടെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. നിങ്ങളിത് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പരിസരങ്ങളെ മാറ്റുന്ന, നിങ്ങളുടെ ജീവിത അവസ്ഥകളെ അതിശക്തമാംവിധം രൂപാന്തരപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ ശക്തി പ്രവഹിക്കാൻ തുടങ്ങും. നിങ്ങൾ ആട്ടി ഓടിക്കാതെ തന്നെ ദുഷ്ടൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പാഞ്ഞിറങ്ങിപ്പോകും. നിങ്ങളുടെ രോഗങ്ങൾ സ്വതവേ സൗഖ്യമാകുന്ന കാഴ്ച കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടും. ഒത്തിരി കാലം തടസ്സങ്ങളെന്ന് കരുതി നിങ്ങളുടെ ജീവിതം ഇത്ര സന്തോഷകരമോ എന്ന് പറഞ്ഞ് നിങ്ങൾ അത്ഭുതപ്പെടും. കാരണം യേശു ക്രിസ്തു ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വരുമ്പോൾ അവിടെ സംഭവിക്കുന്നത് ലോകത്താർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ്. നിങ്ങളുടെ മേൽ അതിന്ന് ആരംഭിക്കുകയാണ്. എല്ലാ സ്വർഗീയ സൗഭാഗ്യങ്ങളും ക്രിസ്തുവിലൂടെയുള്ളതായ അക്ഷയമായ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ വന്നു ചേരട്ടെ. ഞാൻ നിങ്ങളെ ഹൃദയം തുറന്ന് അനുഗ്രഹിക്കുന്നു. God bless you. Amen.